ഒരു പ്രദേശത്ത് ഒരു സ്ഥലത്ത് സമാധാനപരമായി ജീവിക്കുക എന്നത് അന്നത്തെ കാലത്ത് ഭ്രാന്ത് പിടിച്ച ചില മനുഷ്യർക്ക് വലിയ സ്വൈരക്കേടായിരുന്നു. 1533-ൽ നടന്ന സ്പാനിഷ് ആക്രമണം ഇൻകാ സാമ്രാജ്യത്തെ പൂർണ്ണമായും ഇല്ലാതാക്കി. ഇത് കേവലം ഒരു സൈനിക ശക്തിയുടെ ജയം മാത്രമല്ല, ഈ സ്പാനിഷുകാർ ഈ നഗരത്തിലേക്ക് കൊണ്ടുവന്ന രോഗങ്ങൾ അനവധിയാണ്. അതിൽ ഏറ്റവും പ്രധാനമാണ് വസൂരി. അങ്ങനെ ഒരു വലിയ സാമ്രാജ്യത്തെ മുഴുവനും അവിടുത്തെ മനുഷ്യരെ മുഴുവനും ഇല്ലാതാക്കി കഴിഞ്ഞതിന് ശേഷം അവർക്ക്, സ്പാനിഷുകാർക്ക് മനസ്സിന് നല്ല സമാധാനം കിട്ടിക്കാണണമെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും എല്ലാവരും ചത്തൊടുങ്ങിയിട്ട് ഇന്നേക്ക് 500 വർഷങ്ങൾക്കു മേലെയായിരിക്കുന്നു. അവരുടെ ചെയ്തികൾക്കെല്ലാം സാക്ഷ്യം വഹിച്ച ഈ ഭൂപ്രദേശം ഇന്നും ജീവനോടെ നിലനിൽക്കുന്നു. ഇതിൽ നിന്നെല്ലാം നമുക്കും 2025-ലെ മഹോന്നതരായ ജനങ്ങൾക്കും ഒരുപാട് പഠിക്കുവാനുണ്ട്. മാച്ചുപിച്ചുവിന്റെ നിർമ്മാണ രീതി ഇൻകകളുടെ സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെ ഒരു വലിയ തെളിവാണ്. സിമൻറ്റോ മറ്റോ ഉപയോഗിക്കാതെ വലിയ കൽപ്പാളികൾ പരസ്പരം മിനുസപ്പെടുത്തി കൃത്യമായി യോജിപ്പിച്ചാണ് ഇവിടെ കെട്ടിടങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഈ രീതിയെ അഷ്ലർ വാസ്തുവിദ്യ എന്ന് വിളിക്കുന്നു. ഈ നിർമ്മാണ രീതി ഇൻകകളുടെ സാങ്കേതിക വൈദഗ്ധ്യം മാത്രമല്ല, പ്രകൃതിയുമായുള്ള അവരുടെ ആഴമേറിയ ബന്ധവും പ്രതിഫലിപ്പിക്കുന്നു. ഇൻകകൾ അവരുടെ രൂപകൽപ്പനകളിൽ ഭൂപ്രകൃതിയെ സമന്വയിപ്പിച്ചിരുന്നു. കെട്ടിടങ്ങൾ പ്രകൃതിദത്തമായ പാറകളുമായി അവിഭാജ്യമായി ബന്ധിപ്പിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്.